ജൂനിയർ ക്രിക്കറ്റിൽ പ്രായപരിധി കഴിഞ്ഞ കളിക്കാരെ പിടികൂടാൻ ബി സി സി ഐ പുതിയ നിയമം കൊണ്ടുവന്നതോടെ വൈഭവ് സൂര്യവംശി വിവാദം രൂക്ഷമാവുകയാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ ലോക ശ്രദ്ധയാകർഷിച്ച വൈഭവ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് നൂറ്റിയൊന്ന് റൺസ് നേടിയിരുന്നു. പതിനാല് വർഷവും മുപ്പത്തിരണ്ട് ദിവസവുമായിരുന്നു ഈ സമയത്തെ പ്രായം. എന്നാൽ ഒരു പതിനാലുകാരന് ലോകത്തെ മികച്ച ബൗളർമാർക്കെതിരെ ഇങ്ങനെ ബാറ്റ് ചെയ്യാനും കൂറ്റൻ സിക്സറുകൾ പറത്താനും കഴിയുമോ എന്ന സംശയം പലരും ഉയർത്തി. കഴിഞ്ഞ ദിവസമാണ് പ്രായം തെളിയിക്കുന്ന എല്ല് പരിശോധന ആവശ്യമെങ്കിൽ രണ്ടാം തവണയും നടത്താൻ ബി സി സി ഐ തീരുമാനിച്ചത്. വൈഭവ് രണ്ട് സന്ദർഭങ്ങളിലായി സ്വന്തം ജനനത്തീയതി വ്യത്യസ്തമായി പറയുന്ന വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ ആധികാരികത ഉറപ്പാക്കിയിട്ടില്ലെങ്കിലും ഈ വീഡിയോ പ്രായവിവാദത്തിന് കാരണമായിട്ടുണ്ട്. ആരോപണങ്ങൾക്ക് വൈഭവിന്റെ പിതാവ് സഞ്ജീവ് സൂര്യവംശി മറുപടി നൽകിയിരുന്നു. വൈഭവ് എട്ടര വയസ്സുള്ളപ്പോൾ ബി സി സി ഐയുടെ ബോൺ ടെസ്റ്റിന് ആദ്യമായി ഹാജരായിട്ടുണ്ടെന്നും ഇതിനകം ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ചു കഴിഞ്ഞുവെന്നും പിതാവ് പറയുന്നു. ആരെയും ഭയപ്പെടുന്നില്ലെന്നും വൈഭവിന് വീണ്ടും പ്രായപരിശോധനയ്ക്ക് വിധേയനാക്കാൻ തയ്യാറാണെന്നും സഞ്ജീവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തവണ ബോൺ ടെസ്റ്റ് നടത്തിയതിന്റെ ഫലം ഹാജരാക്കിയാൽ അതുപ്രകാരം തുടർന്നുള്ള വർഷങ്ങളിൽ പ്ലസ് വൺ എന്ന അടിസ്ഥാനത്തിൽ ഓരോ വർഷവും പ്രായം കണക്കാക്കുന്നതായിരുന്നു ഇതുവരെയുള്ള ബി സി സി ഐ രീതി. ഇനി പ്രായപരിധി കടന്നുവെന്ന് തോന്നുന്ന ഘട്ടത്തിൽ രണ്ടാം തവണയും പരിശോധന നടത്താമെന്നതാണ് നിയമം. പ്ലസ് വൺ എന്ന അടിസ്ഥാനത്തിൽ ഓരോ വർഷവും കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ പലർക്കും ഒരു വർഷം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനും കൃത്യമായ പ്രായം ഉണ്ടായിരിക്കാനും ശാസ്ത്രീയ കണക്കുകൂട്ടലുകൾക്ക് പ്രാമുഖ്യം നൽകാനുമാണ് പുതിയ നിബന്ധനയെന്നാണ് ബി സി സി ഐ വിശദീകരിക്കുന്നത്. പതിമൂന്ന് വയസ്സും ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് രാജസ്ഥാൻ റോയൽസ് വൈഭവിനെ ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്ക് ലേലത്തിൽ പിടിക്കുന്നത്. I P L കരാർ നേടിയ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ്. റോയൽസിന്റെ ഈ നീക്കം മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് കരുതിയവരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L ആദ്യ പകുതിയിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു മാച്ചിലും താരം പങ്കെടുത്തിരുന്നില്ല. ക്യാപ്റ്റൻ സഞ്ജു സാംസണ് പരിക്കേറ്റപ്പോഴാണ് വൈഭവിന് അവസരം ലഭിച്ചത്. ഏപ്രിൽ പത്തൊൻപതിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച വൈഭവ് ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തി ഇരുപത് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് നേടിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ വെറും മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് സെഞ്ചുറി കുറിച്ചത്. I P എല്ലിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനുമായി. I P എല്ലിലെ രണ്ടാമത്തെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡും വൈഭവിന്റെ പേരിലായി. ഇന്ത്യൻ ക്രിക്കറ്റിലെ അത്ഭുതബാലൻ എന്ന വിശേഷണത്തോടെ ഉദിച്ചുയർന്ന വൈഭവിന്റെ പ്രകടനങ്ങൾ ക്രിക്കറ്റ് ആരാധകരെ മാത്രമല്ല പ്രതിഭാധനരായ താരങ്ങളെയും ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. ക്രിക്കറ്റ് വിദഗ്ധർ വൈഭവിനെ സച്ചിൻ ടെണ്ടുൽക്കറുടെ പിൻഗാമിയെന്ന് വാഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ നേരിൽ കണ്ട് വൈഭവിനെ അഭിനന്ദിക്കുകയും ആശംസകൾ നേരുകയുമുണ്ടായി. വൈഭവിന്റെ I P L പ്രകടനം കണ്ട് കണ്ണു തള്ളിയവരുടെ പട്ടിക അവസാനിക്കുന്നില്ല. മുൻ ഇംഗ്ലണ്ട് നായകനും ടി ട്വന്റി ലോകകപ്പ് ജേതാവും I P എല്ലിലെ സൂപ്പർ താരവുമായ ജോസ് ബട്ട്ലറും ഇപ്പോൾ വൈഭവിനെ വാനോളം പ്രശംസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. താൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച കളിക്കാരൻ എന്നാണ് ബട്ട്ലറുടെ സാക്ഷ്യപത്രം. ബൗളർമാരുടെ പേടി സ്വപ്നമായ വെടിക്കെട്ട് താരത്തിന്റെ ഈ വാക്കുകൾ വൈഭവിനുള്ള വലിയ അംഗീകാരമാണ്.
പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളായ അശ്വിനും ജഡേജയും ഉൾപ്പെട്ട ചെന്നൈക്കെതിരെ വൈഭവിന്റെ ബാറ്റിംഗ് കണ്ട് അതിശയിച്ചു പോയെന്നും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച കളിക്കാരനാണ് അദ്ദേഹമെന്ന് ആ നിമിഷം തന്നെ കരുതി എന്നുമാണ് ബട്ട്ലർ പറയുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാനും ഏറ്റവും ഉയർന്ന റൺ സ്കോററുമായ സച്ചിൻ ടെണ്ടുൽക്കർ, ആധുനിക കാലത്തെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായി ലോകം കണക്കാക്കുന്ന വിരാട് കോഹ്ലി തുടങ്ങിയവരെ ക്രിക്കറ്റ് ലോകത്തിന് സംഭാവന ചെയ്ത ഇന്ത്യയിൽ നിന്ന് സമാനമായതോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉയരത്തിലോ എത്താവുന്ന പ്രതിഭയാണ് വൈഭവ് എന്ന് ക്രിക്കറ്റ് വിദഗ്ധരും കരുതുന്നുണ്ട്. എന്നിരുന്നാലും പ്രായത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.